Ponnani cultural world foundation Salalah കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബദർ അൽ സമ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ പൾസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സി പി ആർ പരിശീലനവും സലാലയിൽ സംഘടിപ്പിച്ചു. പി സി ഡബ്ല്യു എഫ് വനിതാ വിംഗ് പ്രസിഡന്റ് സ്നേഹ സ്വാഗതം പറഞ്ഞു. സലാല കമ്മിറ്റി പ്രസിഡന്റ് കബീർ കാലിയാരകം അധ്യക്ഷത വഹിച്ചു. പി സി ഡബ്ല്യു എഫ് ഉപദേശക സമിതി അംഗവും I M A Muziris branch state കൗൺസിലറുമായ doctor Sameer Alath ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ തൈറോയിഡ് എന്ന് പറയുന്ന നമ്മുടെ കഴുത്തില് ആഡംസ് ആപ്പിൾ, അത് എല്ലാവർക്കും സ്വന്തമായിട്ട് നോക്കാവുന്ന കാര്യമുള്ളൂ. അത് ഇവിടെ നമ്മൾ ആഡംസ് ആപ്പിൾ നോക്കുക, അതിൽ നിന്ന് കുറച്ച് സൈഡിലോട്ട് പോവുക, അവിടെയാണ് നമ്മൾ പൾസ് ഫീൽ ചെയ്യുക. അപ്പൊ ഒരാള് ബോധം കെട്ടാൽ മോൻ ആദ്യം എന്ത് ചെയ്യും? അവരെ തട്ടി നോക്കും, ആള് ഉണർന്നിരിക്കുകയാണോ. പിന്നെ നമ്മൾ ഹെൽപ്പിന് വിളിച്ചിട്ട് ആഡംസ് ആപ്പിളെ നോക്കിയിട്ട് സൈഡിലോട്ട് മാറ്റി അവരുടെ പൾസ് നോക്കും.
ബദർ അൽ സമ ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജേഷ് രാജശേഖരൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സി പി ആർ പരിശീലനത്തിന്റെ പ്രാധാന്യവും അവതരിപ്പിച്ചു. അജിത്ത് പ്രായോഗിക പരിശീലനം നൽകി. സെക്രട്ടറി റാസ്, സാമൂഹ്യ പ്രവർത്തകൻ മുഹമ്മദ് പൊന്നാനി, ബദർ അൽ സമ hospital marketing manager Waleed Sanad, zonal accounts manager Najeeb എന്നിവർ ആശംസകൾ നേർന്നു. ചീഫ് ഗസ്റ്റ് ഡോക്ടർ രാജേഷ് രാജശേഖരന് ഡോക്ടർ സമീർ ആലത്ത് മൊമന്റോ നൽകി ആദരിച്ചു. നൌഷാദ് ഗുരുക്കൾ നന്ദി രേഖപ്പെടുത്തി. പരിപാടിയുടെ വിജയത്തിനായി മുസ്തഫ ബലദിയ, ജയ്സൽ എടപ്പാൾ, മുജീബ്, സുധീർ, മണികണ്ഠൻ, നസീർ, ഖലീൽ, അബൂബക്കർ, അഷ്റഫ് ഹുസൈൻ, ഗഫൂർ, റനീഷ്, ഫർഷാദ്, താഹിർ, അക്ബർ, ബഷീർ, ആയിഷ കബീർ, ഷിംന, മുനീറ, ഷംന, സാബിറ, ജസ്ല, സഫൂറ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൾസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പി സി ഡബ്ല്യു എഫ് സലാല കമ്മിറ്റിയുടെ ആരോഗ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണിതെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഭാവിയിലും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും സംഘാടകർ വ്യക്തമാക്കി.